മത്തായി 24:46. യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ. യേശുക്രിസ്തുവിൻ്റെ 5 പ്രധാന പ്രഭാഷണങ്ങളാണ് മത്തായി സുവിശേഷത്തിൻ്റെ ഘടനയായി നിലകൊള്ളുന്നത്. ഗിരിപ്രഭാഷണത്തിൽ തുടങ്ങി പ്രേഷിത പ്രസംഗവും ഉപമാ സംഭാഷണവും സാമൂഹിക ധർമ്മ പ്രസംഗവും കഴിഞ്ഞ് ഒടുവിലായി ഒലിവുമല പ്രഭാഷണം അഥവാ ഭാവി സംഭവ പ്രസംഗത്തിൽ അത് അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ 5 പ്രസംഗങ്ങൾ മത്തായി സുവിശേഷത്തിലെ മറ്റെല്ലാ വിഷയങ്ങളിലേക്കും സഞ്ചരിക്കാനുള്ള വാതായനങ്ങൾ കൂടെയാണ്. ഓരോ പ്രസംഗത്തിനും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. അതിൽ ഒടുവിലത്തേതായ മത്തായി 24, 25 അധ്യായങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ പ്രസംഗത്തിലെ വിഷയം യെരുശലേം ദൈവാലയത്തിൻ്റെ നാശം, യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്, കാലാവസാനം എന്നിങ്ങനെ ഭാവിയെക്കുറിച്ചുള്ളതാണ്. തൻ്റെ വരവിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ഏത് സമയത്ത് സംഭവിക്കുമെന്ന് മുന്നറിയായികയാൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുമെന്ന വിശ്വാസത്തോടെ ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെ ഊന്നിപ്പറയുന്നു. തൻ്റെ വരവിൽ ദൈവരാജ്യത്തിൽ പങ്കാളിയാകാനും പ്രതിഫലം പ്രാപിക്കാനും തൻ്റെ യജമാനൻ ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദാസൻ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കാൻ ഉപദേശിച്ചിരിക്കുന്നു. ദാസന്മാർ തങ്ങളുടെ ജോലി ആത്മാർത്ഥമായി നിർവഹിക്കണമല്ലോ. എന്നാൽ പലരും യജമാനൻ കാണുമ്പോൾ നന്നായി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഉഴപ്പുകയും ചെയ്യും. ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ആക്ഷരിക സാന്നിധ്യം ഈ ഭൂമിയിലില്ല. എന്നാൽ അവിടുത്തെ കണ്ണുകൾക്ക് യാതൊന്നും മറഞ്ഞിരിക്കുന്നില്ല. നാം ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും പ്രതിഫലം തരാൻ കൂടെയാണ് അവിടുന്ന് വരുന്നത്. ആകയാൽ ദൈവം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ എന്ത് മനോഭാവം ഉണ്ടാകണമെന്ന് ചിന്തിക്കുക. ഇന്ന് കർത്താവ് വന്നാൽ നമ്മുടെ പ്രവൃത്തികൾ പൂർണ്ണതയുള്ളതായി കാണുമോ? അതോ നാം ഉദാസീനരാണോ? 41-ാമത് നാം ചിന്തിച്ച ഭാഗ്യവാൻ യജമാനൻ നല്ല ദാസൻ എന്ന് പ്രവൃത്തികൾ വിലയിരുത്തി അഭിനന്ദിക്കപ്പെടുന്നവനാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.